Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് material. X L, double X L, triple X L മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇത് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. Offer sale video ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ഷോളിൽ ഇതുപോലെ ഡബിൾ സൈഡ് നല്ല ഭംഗിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഇത് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ്. ചെറിയ വീഡിയോ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിലുള്ള കളക്ഷൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ത്രീ എക്സൽ വരെയുള്ള സൈസ് ഉണ്ടാവും കേട്ടോ. നെക്കിലത്തെ ഡിസൈന് ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ ആണ് സൈസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഈ നെക്കിലത്തെ ഡിസൈൻ ഇല്ലേ, അതിന്റെ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ, എക്സലും ഡബിൾ എക്സലൊക്കെ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു ട്രിപ്പിൾ നയന്റെ, അതിൽ ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്. പിന്നെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റം ഫുള്ള് ഏകദേശം ഫുള്ള് സ്റ്റോക്ക് ഔട്ട് പീസ് മാത്രമാണ് അതിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് വേണ്ടവർ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല. അപ്പോൾ ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. അപ്പോൾ അത് നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിക്കുക, വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ അതിനേക്കാളും ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ഉണ്ട് കണ്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ്. ഇതിന് നെക്കിൽ ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. സെയിം കളറ് തന്നെയാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ.
ത്രീ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. അപ്പോൾ ഷോളിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് വലിയ ഷോളൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ ഒന്ന് ചോദിക്കണം. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഷോളിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊന്നും അറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല. നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ പറയണത് ത്രിപ്പിൾ എക്സൽ സൈസ് ആണെങ്കിൽ നോർമലി ഒരു ഫോർട്ടി ത്രീ ആണ് ചെസ്റ്റ് സൈസ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സൈസ് നിങ്ങൾ വെയർ ചെയ്യുന്ന ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ഫോർട്ടി ത്രീ ആണെങ്കിൽ ഫോർട്ടി ത്രീ, ഫോർട്ടി ഫോർ ആണെങ്കിൽ ഫോർട്ടി ഫോർ, ആ ഒരു സൈസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കണം. അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത്, ബോട്ടം എല്ലാം ചോദിച്ചിട്ട് മാത്രം ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളിതൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ റീഫണ്ട് ചെയ്യാൻ ചിലപ്പോൾ ഞാൻ സ്ഥലത്തുണ്ടാവില്ല, അപ്പോൾ നിങ്ങളത് പ്രശ്നമാക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പെട്ടെന്ന് റീഫണ്ട് വേണം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ സ്ഥലത്തില്ലാത്ത ടൈമിലാണെങ്കിൽ സ്റ്റാഫുകളാണ് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇത് പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് Palakkad ഡിസ്ട്രിക്റ്റിൽ Ottapalam തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. ത്രീ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് ലേറ്റ് ആണ്. അപ്പോൾ കളർ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് ഉണ്ടെങ്കിൽ കാണിക്കണം, എന്നാലാണ് നമ്മൾ ഡാമേജ് പീസ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.